എൻ്റെ മഞ്ഞൾ കൃഷി കേട്ടോ. എന്തോ ഒരു രോഗം വരുന്ന മാതിരിയുണ്ട്. ഇലകളൊക്കെ പുഴു തിന്നതാണോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് മഞ്ഞളൊന്നും കൃഷി ചെയ്ത് പരിചയമൊന്നുമില്ല. ഞാൻ വെറുതെ ഇങ്ങനെ ഗ്രോ ബാഗിലാക്കി ഇങ്ങനെ വെച്ചതായിരുന്നു. ഇതെന്ത് രോഗമാണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ പുഴു ഇങ്ങനെ തിന്നതാണോ എന്നൊന്നും അറിയില്ല. ഞാനത് കഴിഞ്ഞ വർഷം നട്ടതാണ്. ഇതാ അങ്ങനെ ചെറിയ ഇതിൽ ഗ്രോ ബാഗിലാക്കി വെച്ചതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം ഇത് മാന്തണ്ടി ടൈമിൽ ഞാൻ മാന്തിയിട്ടില്ല, മഞ്ഞളെടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ വീണ്ടും ഇപ്പം അത് കിളിർത്ത് വന്നതാട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഉണങ്ങി ഇതൊക്കെ വാടിണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇതൊക്കെ കിളിർത്ത് വന്നതാ. ഗ്രോ ബാഗൊക്കെ നശിച്ചിട്ടുണ്ട്. മഞ്ഞളൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ വർഷത്തിൽ മാന്തണമെന്നൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം മാന്തിയിട്ടില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഇതിനെക്കുറിച്ച് ഒന്ന് കമൻറ്റ് ചെയ്യ്. കറ്റാർവാഴയൊക്കെ നശിക്കുന്നുണ്ട്. ഇത് സപ്പോർട്ടിൻ്റെ ബഡ്ഡിങ് തൈയാണ്. ഇത് നട്ടിട്ടിപ്പോൾ ഒരു വർഷമാവാനായി. ബഡ് ചെയ്ത് തൈ ഞങ്ങൾക്ക് ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. കൃഷിയിലൊന്നും ഇപ്പം നല്ലോണമൊന്നും ശ്രദ്ധ ഒന്നും കൊടുക്കാറില്ല. ഇതൊക്കെ അന്ന് നട്ട അതേ ലെവലിൽ നിൽക്കുകയാണ്. ആദ്യമൊക്കെ നടുമ്പോഴൊക്കെ നല്ല കെയറിങ്ങൊക്കെ കൊടുക്കലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിനെപ്പറ്റിയൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ കാട് പിടിച്ച രീതിയിലൊക്കെ കാണുന്നത്.